ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവാണ്. ഒരുപാട് ദൂരെയൊന്നുമല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ്. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് വാഗമണ്ണ് പോകാനായിട്ടായിരുന്നു. ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ഈ സ്കൂട്ടറിന് തന്നെ വാഗമണ്ണ് ട്രിപ്പ് പോയിട്ടുണ്ട്. ഞങ്ങളെവിടെ പോയാലും ഈ സ്കൂട്ടറിനാണ് പോകാറുള്ളത്. അങ്ങനെ അപൂർവമായിട്ടേ ഉള്ളൂ രണ്ടുപേരുടെ ബസ്സിലും. പിന്നെ ഞങ്ങൾക്ക് കാറില്ല, അപ്പം ഞങ്ങളെപ്പോഴും ഈ സ്കൂട്ടറിൽ തന്നെയാണ്. കാട്ടിക്കൂടുള്ള യാത്രയാണ്. നമ്മുടെ കോന്നിയിൽ ആനക്കൂട്ടിലും പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഊരാളി അപ്പൂപ്പൻകാവില്ലേ കല്ലേലിയിൽ, അവിടെയും പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ചേട്ടനെ പരിചയത്തിലുള്ള ചേട്ടന്മാരുണ്ട്, കാടിനുള്ളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, അപ്പോൾ അവിടെ പോകാനായിട്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്ന സമയത്ത് ആ പുള്ളിയെ വിളിച്ചപ്പം ആ പുള്ളിക്ക് ജോലിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഇന്ന് വരാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമുക്ക് അറിയാത്ത സ്ഥലമായതുകൊണ്ട് രണ്ടുപേരൂടെ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കരുതി പിന്നൊരു ദിവസം ആട്ടെ വെള്ളച്ചാട്ടം കാണാൻ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഊരാളി അപ്പൂപ്പൻ കാവിലോട്ട് പോവാണ്. നല്ല രസമാണ്, രണ്ട് സൈഡും തേക്കും. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടൊക്കെ പോകുമ്പോഴേക്കും ഫോറസ്റ്റ് സ്റ്റേഷനാണ്. അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് നല്ല കാടും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ അപ്പം ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വഴിയിൽ നിന്നൊന്നും കഴിച്ചില്ല. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു തോട്ടമാണ്, തെങ്ങും കൃഷിയൊക്കെയാണ്. അപ്പം ഇവിടെ രണ്ട് മയിലിനെ കണ്ടു. അപ്പം ഞാൻ ഇത് കണ്ടുകൊണ്ട് ചാടി ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വന്നതാണ്. അതെന്നെ കണ്ട് പേടിച്ചാന്ന് തോന്നുന്നു അങ്ങ് പോയി. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. അതങ്ങ് ഉള്ളിലോട്ട് കണ്ടോ, ചെറുതായിട്ട് കാണാൻ പറ്റും. ഉള്ളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കൃഷിയൊക്കെയുണ്ട്, അങ്ങ് അപ്പുറത്ത് പണി ചെയ്യുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഇത് പെൺമയിലാണ്. ആൺമയിൽ ആദ്യം മുന്നിലോട്ട് ഓടിപ്പോയി. എനിക്ക് കൂടുതലായിട്ടും കടൽ കാണാൻ പോകുന്നതിനെക്കാട്ടിലും പിന്നെ ഈ വേറെ എന്താ പാലസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതിനെക്കാട്ടും ഇഷ്ടം ഇങ്ങനെ കാട്ടിലൊക്കെ പോകുന്നതാണ്. അപ്പം ഈ രണ്ട് സൈഡും ഇഷ്ടം പോലെ റബ്ബറും ഉണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് നല്ല കൈതച്ചക്കയുടെ കൃഷിയാണ്. അപ്പം കായൊന്നും പിടിച്ചിട്ടില്ല, എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളങ്ങനെ ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് കാടിനുള്ളിലേക്ക് കയറി നല്ല കിളികളുടെയും ഓരോ ജീവികളുടെയൊക്കെ സൗണ്ടാണ്. ഇപ്പം ഇനിയിപ്പം കുറച്ചുകൂടെ ഉള്ളൂ അമ്പലത്തിൻ്റെ അവിടോട്ട് പോകാനായിട്ട്. ഞാൻ നേരത്തെ ഈ വഴി പോയിട്ടുണ്ട്. അച്ചൻകോവിലിൽ പോകുമ്പോൾ നമ്മൾ ഇതിലെയാണ് പോകാറുള്ളത്. അപ്പം നമ്മൾ കല്ലേലിയിലൊക്കെ കയറി അവിടെ തൊഴുത് അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിക്കും. പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളിലിങ്ങനെ കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ വഴി ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. നല്ല രസമുള്ള യാത്രയാണ്. നമ്മൾ അച്ചൻകോവിലിൽ പോകുന്ന സമയത്ത് അച്ഛൻ്റെയൊക്കെ അനിയൻ്റെ കൂടാണ് ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് പോണത്. ഓട്ടോയിലും പിന്നെ വേറെ ഒരു സുമോ പോലത്തെ ഒരു വണ്ടിയാണ്. അപ്പം അത് രണ്ടും നിറച്ച ആൾക്കാരൊക്കെയായി ഇടയ്ക്കൊക്കെ ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ കാട്ടിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കും. ചിലർ പോകുന്ന വഴിക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് കാണാം. ഭക്ഷണമൊക്കെ അവർ തന്നെ പാകം ചെയ്യും. പിന്നെ ഇതിന് തൊട്ടായിട്ട് ഒരു അമ്പലം കൂടെ ഉണ്ട്, ഞങ്ങളവിടെ കയറിയില്ല. അങ്ങനെ നമ്മൾ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ കോഴിയൊക്കെ കണ്ടില്ലേ, ഇവിടെ നമ്മൾ നേർച്ച പറയുന്നതാണ്. കോഴിയെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് വിടുന്നതാണെന്ന് തോന്നുന്നു, കാട്ടുകോഴിയല്ല. പണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് കോഴി, പൂങ്കോഴിയെ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇവിടെ ഇങ്ങനെ കല്ലേലി നേർച്ച പറഞ്ഞ് കൊടുക്കാനായിട്ടാണ്. നമ്മളിങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോവുകയാണ്. എനിക്കറിയത്തില്ല ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പറ്റുമെന്ന്. കുറേ പേര് വന്നിവിടെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്കങ്ങ് പേടിയായിരുന്നു ആരെങ്കിലും വഴക്കൊക്കെ പറയുമോയെന്ന്. കണ്ടില്ലേ, ഇങ്ങോട്ട് ഇറങ്ങുന്ന സൈഡിലെല്ലാം കോഴിയും കുരങ്ങന്മാരും എല്ലാം ഉണ്ട്. നമ്മൾ ഒരു മഴയൊക്കെ ഉള്ള ദിവസമായിരുന്നു പോയത്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കിന് മഴയൊക്കെ പെയ്ത് തോന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് അത് കഴിയുമ്പം കുറച്ചുകൂടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇവിടെ വെച്ചാണ് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അവിടുന്ന് താഴോട്ടൊരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ നമുക്ക് ഇഷ്ടം പോലെ മീനുണ്ട് ഈ ആറ്റിൽ. ഇത് ഏതാറാന്ന് എനിക്കറിയില്ല. ഇഷ്ടം പോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോൾ ഒരു തവണ ഞാൻ വാർത്തയിലാന്ന് തോന്നുന്നു, വാവാ സുരേഷ് വന്ന് ഇതിന്റെ ആ മുളയുടെയൊക്കെ അവിടെ ഒരു പാമ്പിനെയൊക്കെ പിടിക്കുന്ന വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിടയ്ക്ക് തന്നെയായിരുന്നു സംഭവം. നമ്മൾ അങ്ങോട്ടങ്ങ് പോകുമ്പോൾ പെട്ടെന്ന് ആ മനസ്സിലോട്ട് അതാണ് ഓടി വന്നത്. അപ്പം ഞാൻ ചേട്ടനോട് പറയുകയും ചെയ്തു, ഒത്തിരി അങ്ങോട്ട് നമുക്ക് പോകണ്ട, വെള്ളത്തിന്റെ ഇതൊന്നും അറിയത്തുമില്ല. അത് തന്നെയല്ല, അന്ന് ആ വാർത്തയെ കണ്ടായിരുന്നു, ഇതിന്റെ ഇടയിൽ പാമ്പിങ്ങനെ ചുറ്റി വളഞ്ഞിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇഷ്ടം പോലെ മീനൊക്കെയുണ്ട്. ഓരോരുത്തർ വന്ന് അവലാന്ന് തോന്നുന്നു ഏതാണ്ടൊക്കെ ഇട്ടത് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇഷ്ടം പോലെന്ന് വെച്ചാൽ ഒത്തിരി മീനുണ്ട്. ഈ വെള്ളമൊക്കെ കയറി വരുന്ന സമയത്ത് വരുന്നതാണോ എന്തോ അറിയത്തില്ല. നേരത്തെ ഞാൻ വരുന്ന സമയത്ത് ഇത്രയും മീനൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അതിന്റെ ഇടയ്ക്കൊരു അമ്മയും കുഞ്ഞും കൂടെയൊക്കെ ഇങ്ങോട്ട് വന്നായിരുന്നു. അവരോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പം വീണ്ടും ആ അമ്മയും കുഞ്ഞും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് പിന്നെ നമ്മൾ അവരോട് പോവാന്നൊക്കെ പറഞ്ഞ് അതിന് ശേഷം പിന്നെ ഞങ്ങളങ്ങ് ഓർത്തു ഒരുപാട് നേരം കഞ്ഞിയൊന്നും കഴിച്ചില്ല. കാരണം ഞങ്ങൾ രാവിലെ കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. ഒരുപാട് ഉച്ചയൊന്നും ആയില്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ അമ്മയും കുഞ്ഞും. അപ്പം നല്ല സ്നേഹമായിരുന്നു, ഒരുപാട് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാനായിട്ട് തുടങ്ങുവാണ്. ദാണ്ട് ഇതൊക്കെയാണ് അമ്പലത്തിന്റെയൊക്കെ ആ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട്. പിന്നെ ഞാൻ മെയിൻ ഭാഗത്ത് വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ വണ്ടിയൊക്കെ വന്ന് കൊണ്ട് വെക്കാൻ പറ്റും. ഇതുകൊണ്ടാ കാണുന്നില്ലേ, അത് നമ്മുടെ ഇടുക്കി കുറവൻ കുറത്തി മല ഇല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു പ്രതിഷ്ഠയാണെന്നാണ് പറഞ്ഞത്. കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല ഓരോന്നും എന്തൊക്കെയാണെന്ന്. പിന്നെ നമ്മൾ ഇറങ്ങി വരുന്ന ആ വഴിയല്ല, ഞങ്ങൾ ഇതിലെയാണ് ഇങ്ങനെ കറങ്ങിയാണ് വണ്ടി ഒക്കെ വെച്ചിട്ടുള്ളിടത്തോട്ട് പോകുന്നത്. നല്ല രസമാണ് സത്യം പറഞ്ഞാൽ ഈ അമ്പലവും അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാനായിട്ടും. നമുക്കിവിടെ വന്ന് സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാനായിട്ട് തോന്നാറേ ഇല്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം ഈ കാടും ഇങ്ങനത്തെ അമ്പലവും ഇതെല്ലാം വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പോകാൻ സമയമായപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. എത്ര മണി വരെയാണ് ഈ അമ്പലം പൂജയൊക്കെ ഉള്ളത്? ഉച്ച വരെ ഉള്ളോ? അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം തുറക്കുമോന്നും അറിയത്തില്ല. കാടിനുള്ളിലായതുകൊണ്ട് വൈകുന്നേരം അങ്ങനെ കയറ്റി വിടുമോയെന്നും എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ എല്ലാവരും രാവിലെ വരാൻ നോക്കുക. അങ്ങനെ നമ്മൾ വണ്ടി വെച്ച സ്ഥലത്തെത്തി. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കുഞ്ഞൊരിതിൽ റൗണ്ടിൽ ഇച്ചിരി ഉറവ വെള്ളമാണെന്ന് തോന്നുന്നു. നല്ല തണുപ്പുമുണ്ട്. ഇങ്ങനെ ഒഴുകി റോഡിൽ കൂടെ പോകുന്നതുകൊണ്ട് നല്ല രസമുണ്ട് അത് കാണാൻ. ചപ്പും ചവറും ഒക്കെ ആയി കിടക്കും. ഞാൻ പറയുകയും ചെയ്തു അത് വൃത്തിയാക്കിയിട്ടാൽ എപ്പോഴും ഉണക്ക സമയത്തും കാണും വെള്ളം. അപ്പം മഴയായതുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നല്ല കാക്കപ്പൂ, അതായത് കാട്ടിലെ കാക്കച്ചെടിയാണെന്ന് തോന്നുന്നു. നമ്മൾ അല്ലാണ്ട് വാങ്ങിച്ച് വെക്കുന്നതും കണ്ടത്തിലെയൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാനപ്പോൾ അതിൻ്റെ 2-3 തണ്ടൊക്കെ പറിച്ചുകൊണ്ടാണ് വന്നത്. എനിക്ക് പിന്നെ എവിടെ പോയാലും കാട്ടുചെടിയാന്നേലും എന്തുവാണെങ്കിലും അത് പറിച്ചുകൊണ്ട് വന്ന് വീട്ടിലൊന്ന് നടണം. പിടിച്ചില്ലെങ്കിലും എന്തുവാണെങ്കിലും എനിക്കതൊന്ന് പറിച്ചുകൊണ്ട് വന്ന് നടുന്നത് വലിയ ഇഷ്ടമാണ്. ഞങ്ങളിതുപോലെ ഗവി പോയ സമയത്ത് പാറയിലിങ്ങനെ ഉണ്ടാകത്തില്ലേ, നിലന്താമരയോ പാറത്താമരയോ അങ്ങനെ എന്തോ ഒരു വയലറ്റ് കളറിൽ പൂവുണ്ടാകും. നല്ല ഭംഗിയാണ്. എപ്പോഴും അത് ഈർപ്പമുള്ള സ്ഥലത്ത് പാറയിലൊക്കെയാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അപ്പം പിന്നെ അതും പറിച്ചുകൊണ്ട് വന്ന് കുറേ നാളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം യൂട്യൂബിൽ എന്തോ ഒരു ദിവസം കണ്ട് അതെന്തോ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ അത് പക്ഷേ പിന്നെ അങ്ങ് കരിഞ്ഞു പോയി. ഉണക്കൊക്കെ ആകുന്ന സമയത്ത് ഞങ്ങൾക്കിവിടെ വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. പിന്നീട് ഞങ്ങൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി. ഒരുപാടൊന്നും പോയില്ല. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു തുള്ളിയും പോയുള്ളൂ. പിന്നെ അങ്ങോട്ട് പോയാൽ ഒരുപാട് കാടൊക്കെയാണ്, വന്യജീവികളൊക്കെയുള്ള കാടാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോയും ഒക്കെ എടുത്ത് തിരിച്ച് വന്ന വഴി നമ്മുടെ കൈതത്തോട്ടമൊക്കെ ഇല്ലേ, അവിടെ അതിലെയാണ് വന്നത്. അപ്പോൾ അവിടെ കുറച്ച് കന്നുകാലികളെയും കാര്യങ്ങളൊക്കെ തീറ്റാനായിട്ട് വിട്ടിട്ടുമുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ഷെഡ് പോലുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു ആ കൈതയും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ അങ്ങോട്ട് പോയ വഴി തന്നെയാണ്. പിന്നെ നമ്മൾ ആനക്കൂട്ടിലേക്ക് വന്നതാണ്. ഫീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമ്മളിങ്ങോട്ട് കയറാനായിട്ട്. ഒരാൾക്ക് എത്ര രൂപയായിരുന്നു? ഇത് നമ്മൾ കുറേ നാൾ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഇപ്പം ഇത് എഡിറ്റ് ചെയ്യുന്നത് പിന്നെ എനിക്ക് തോന്നുന്നു 2 മാസത്തോളം ഇപ്പം കഴിഞ്ഞു. 2 മാസമല്ല 3 മാസമെങ്കിലും ആയി കാണും. അതുകൊണ്ട് കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അച്ഛനെയും കൊണ്ട് ആശുപത്രിയിലും ഒക്കെ പോയത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്ത് ഇടാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ കോന്നിയിൽ ആനക്കൂട്ടിലൊക്കെ വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം ഒരുപാട് ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ പ്രായത്തിലുള്ള കുഞ്ഞാന തൊട്ട് പിന്നെ നമ്മളിങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കും കാര്യങ്ങളും ഉണ്ട്. നമ്മളിവിടുന്ന് മേളോട്ട് നടന്നു പോകുമ്പോഴാണ് ആനയൊക്കെ കെട്ടിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങളും പിന്നെ നമ്മൾ വിരിയൊക്കെ വിരിച്ച് കസാരയൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് എല്ലാവർക്കും ഇരുന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ കുറേ പേരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നുമൊക്കെ കുട്ടികളൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആനയുടെയൊക്കെ അടുത്തെത്തി. ഓരോന്നിൻ്റെയും സൈഡിലായിട്ട് തന്നെ അതിൻ്റെ പേരും പ്രായവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അത് നോക്കിയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇത്രയും ആനയെ ഒരുമിച്ച് കാണുമല്ലേ, ഓരോ പ്രായത്തിലുള്ള ആനകളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ കുറേ നേരം അപ്പുറവും ഇപ്പുറവും എല്ലാം പോയി നിന്നിട്ട് ആനയെ കണ്ട്. എനിക്ക് ആനയോടങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്ടം ഒന്നുമില്ല. ഉത്സവത്തിനൊക്കെ പോകുമ്പം കാണുമ്പോൾ ഒരു രസം. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേക ഇഷ്ടം ഇതുങ്ങളോട്. പണ്ട് ഞങ്ങളവിടെ തടി പിടിക്കാനൊക്കെ ഇതുകൂട്ട്, എന്ന് വെച്ചാൽ എൻ്റെ ഒത്തിരി കുഞ്ഞല്ല, എന്നാലും ഒരു 5-ലോ 6-ലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ട് മേളിൽ ആഞ്ഞിലിയൊക്കെ വെട്ടിയ സമയത്ത് അത് ഭയങ്കര വലിപ്പമുള്ളതായിരുന്നു. അപ്പം അതിനായിട്ട് ഇതുകൂട്ട് അവിടെ ആനയെ കൊണ്ടുവന്ന് കുറേ ദിവസം അവിടെ തന്നെ അവർ നിന്ന് അങ്ങനെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴൊക്കെ പോയി ഇങ്ങനെ കാണുമായിരുന്നു. അങ്ങനെ ദാണ്ടെ ഒരു പാപ്പാൻ വന്ന് ആനയ്ക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ചതുരത്തിലുള്ള ഒരു വാർത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എപ്പോഴും വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്. അതുങ്ങളെപ്പോഴും കോരി കുടിക്കുന്ന കാണാം തുമ്പിക്കൈ ഉപയോഗിച്ചിട്ട്. പിന്നെ പണ്ടൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ കാവിൻ്റെ അവിടെയൊക്കെ പനയോല വെട്ടാനായിട്ടിങ്ങനെ ആൾക്കാർ വരുമായിരുന്നു ആനയ്ക്ക് കൊടുക്കാൻ. ഇപ്പം പക്ഷേ കാണുന്നില്ല. ഇവിടെ ആണെങ്കിൽ പനയോലയൊന്നും കൊടുക്കുന്ന കണ്ടില്ല. പുല്ലാന്ന് തോന്നുന്നു കൂടുതലിപ്പം ഇവർക്ക് കൊടുക്കാറുള്ളത്. നമ്മൾ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഒരാശാനാണെങ്കിൽ വേണ്ട കണ്ടില്ലേ, പുല്ലെല്ലാം കൂടെ കൂട്ടി തുമ്പിക്കൈയും വെച്ചിട്ട് പിടിച്ച് ഞാൻ ഓർത്ത് കഴിക്കാനായിട്ട് തുടങ്ങുവാന്ന്. അതിൻ്റെ ആ ഒരു വേരിൻ്റെ ഭാഗം വെച്ചിട്ട് ചൊറിയുവാണ്. അപ്പം കണ്ടില്ലേ, നല്ല രസമുണ്ട് നിങ്ങളിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കാനായിട്ട്. പിന്നെ കുറേ നേരമൊന്നും നമ്മൾ നിന്നില്ല. പിന്നെ ഞാൻ ഓർത്തു താഴെ ഒരു മ്യൂസിയമാണെന്ന് തോന്നുന്നു എന്തോ ഉണ്ട്, അപ്പോൾ അവിടെയും കൂടെ കയറി കണ്ടിട്ട് തിരിച്ച് പോകാമെന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആനയുടെ ഓരോ രൂപങ്ങൾ തടിയും വെച്ചും ഒക്കെ ഉണ്ടാക്കിയതാണ്. കുഞ്ഞു രൂപങ്ങളുണ്ട്, വലുതുണ്ട്, നെറ്റിപ്പട്ടമുണ്ട്, അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഇവിടെ എപ്പോഴും പറഞ്ഞു തരാനായിട്ട് 2 ചേച്ചിമാരുമുണ്ട്. നമുക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ കറക്റ്റ് പറഞ്ഞു തരും. ആദ്യം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു മടിയായിരുന്നു, ഇനി എന്തെങ്കിലും പറയുമോ. അപ്പം ഞാൻ ആദ്യം ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു അതിനെന്താ എടുത്തോ. പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ ഓരോ ഇതിനെപ്പറ്റി പറഞ്ഞു തരികയൊക്കെ ചെയ്തു. നല്ല രസമുണ്ട് ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു ആനയുടെയൊക്കെ രൂപങ്ങളൊക്കെ.
അപ്പം നമ്മളിതിലേക്ക് ആദ്യം കയറുമ്പം വെളിയിലായിട്ട് ആനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഭാഷയിലുള്ള സിനിമകളുടെയും ഓരോ മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, അങ്ങനെ ആനയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സിനിമയുടെയും ഒരു പേരും കാര്യങ്ങളും എല്ലാം അവിടെ നമുക്ക് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. അതിന് ശേഷം വെളിയിൽ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ വണ്ടി എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ തൊട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറേ ഔഷധ സസ്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ടുണ്ട്. അപ്പം അതും കൂടെ പോയി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പോയി അത് കണ്ട് അതിനുശേഷം പിന്നെ പ്രത്യേകിച്ച് ഇന്ന് പരിപാടിയൊന്നുമില്ല. നമ്മൾ വീട്ടിൽ പോവും. വീട്ടിൽ പോയി ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണം. ഉച്ചക്കത്തേനുള്ള ഫുഡൊക്കെ വെച്ചിട്ടാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകിട്ടത്തേന് ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമാണ്. അപ്പം ഇവിടെ നമ്മുടെ ഓരോ നാളുകാരുടെയും നക്ഷത്രവും അതിന് ചേരുന്ന വൃക്ഷത്തിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതുകൂടെ കണ്ടിട്ട് പോകാം. കണ്ടില്ലേ, ഓരോ അശ്വതിക്ക് കാഞ്ഞിരം, പിന്നെ വേറെ ശരിക്കും കാണുന്നില്ല. ഓരോ നക്ഷത്രങ്ങൾ, കാർത്തിക അത്തി, അങ്ങനെ നമുക്കിവിടെ വന്ന് അതെല്ലാം അവിടെ നിൽപ്പുണ്ട്. ചിലതൊക്കെ നശിച്ചിട്ടുണ്ട്. മകയിരം കരിങ്ങാലി, അങ്ങനെ തിരുവാതിര കരിമരം, അങ്ങനെ ഓരോ നാളുകാരുടെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ കുഞ്ഞൊരു ട്രിപ്പായിരുന്നു. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചുമ്മാ ഞങ്ങൾ വെറുതെ വീട്ടിൽ ഇരുന്നപ്പം കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസും കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടിരിക്കുക.